വിലങ്ങാട് അടുപ്പിൽ കോളനിക്കാരുടെ പുനരധിവാസത്തിന് അനുവദിച്ച സർക്കാർ ഫണ്ട് തട്ടിയെടുത്ത B J P നേതാക്കൾക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് C P I M. വീട് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് നാദാപുരം ഏരിയ സെക്രട്ടറി എ മോഹൻദാസ് ആവശ്യപ്പെട്ടു. വിലങ്ങാട് ടൗണിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ പുനരധിവാസം നടപ്പാക്കിയ വിലങ്ങാടുള്ള ഇരുപത്തിയേഴ് ആദിവാസി കുടുംബങ്ങളെയാണ് ബി ജെ പി വഞ്ചിച്ചത്. ബി ജെ പി നേതൃത്വം നൽകുന്ന സൊസൈറ്റി ആദിവാസി ഉന്നതിക്കാരുടെ പണം തട്ടിയെടുത്തതിനെതിരെ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് C P I M Nadapuram area secretary A Mohandas പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണം.
യഥാർത്ഥത്തിൽ സാമ്പത്തികമായ തട്ടിപ്പാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഈ തട്ടിപ്പ് നടത്തിയ സംഘങ്ങൾക്കെതിരായി വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ള ശക്തമായ പോലീസ് നടപടികൾ കൂടി ആരംഭിക്കണം. അതുമാത്രമല്ല, ആദിവാസി സമൂഹത്തിൽ നിന്നും തട്ടിപ്പറിച്ചിട്ടുള്ള പണം മുഴുവൻ തിരിച്ചു കൊടുക്കാൻ ബി ജെ പി സന്നദ്ധമാകണം. അങ്ങനെ സന്നദ്ധമാകാത്ത പക്ഷം ഇവിടെ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സി പി I M തീരുമാനിച്ചിട്ടുള്ളത്.
B J P വഞ്ചനയ്ക്കെതിരെ വിലങ്ങാട് ടൗണിൽ C P I M പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വിലങ്ങാട് ആലിമൂല ഉരുൾപൊട്ടലിനെ തുടർന്ന് അറുപത്തഞ്ച് കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ഇതിനാവശ്യമായ പന്ത്രണ്ട് ഏക്കർ സ്ഥലം കണ്ടെത്തി വിലക്ക് വാങ്ങുകയായിരുന്നു. മുപ്പത്തെട്ട് കുടുംബങ്ങൾ വീട് നിർമ്മാണം പൂർത്തിയാക്കി താമസം തുടങ്ങി. ബി ജെ പി സൊസൈറ്റി ഏറ്റെടുത്ത ഇരുപത്തിയേഴ് കുടുംബങ്ങളുടെ വീട് നിർമ്മാണം പൂർത്തിയായില്ല. വീടും പരിസരവും കാട് മൂടിയ നിലയിലാണ്. Kairali News, Kozhikode.